നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkancheryയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
wadakkanchery നഗരസഭ ഗവൺമെന്റ് വിഷവൈദ്യ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആയൂഷ് കാല ആരോഗ്യത്തിന് കർക്കിടക ചികിത്സാ പദ്ധതി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
wadakkanchery നഗരസഭ ഗവൺമെന്റ് വിഷവൈദ്യ ആശുപത്രിയുടെ നേതൃത്വത്തിലാണ് ആയുഷ്കാല ആരോഗ്യത്തിന് കർക്കിടക ചികിത്സാ പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
നമുക്കറിയാം കർക്കിടക മാസത്തിൻ്റെ ഗുണം. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ പണ്ട് പറയാ പഞ്ഞമാസം എന്നാണ്. നല്ല മഴയും കോരിത്തരിക്കുന്ന തണുപ്പും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയൊക്കെ തന്നെയാണ് ഉണ്ടാവാറ്. ഇപ്പം നല്ല മഴയുണ്ട്. മഴ ഏത് സമയത്തും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുള്ളത്. കുട്ടികളൊക്കെ തന്നെ വലിയ സന്തോഷത്തിലാണ്. ഈ ആഴ്ച മൂന്ന് ദിവസം സ്കൂളുണ്ടായില്ല. കാലത്തിനുണ്ടെങ്കിൽ പിള്ളേർ ടി വി വെച്ച് നോക്കുകയാണ്. അപ്പോൾ റെഡ് അലർട്ട് ഉണ്ടോ നോക്കിയതാണ്. റെഡ് ആണെങ്കിൽ സ്കൂളിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിന് ശേഷം ബുധനാഴ്ചയ്ക്ക് ശേഷം പിന്നെ സ്കൂള് എല്ലാ ദിവസവും അടച്ചിട്ട പ്രശ്നമാണല്ലോ. അപ്പോൾ ഈ മാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഞ്ഞമാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മഴയുണ്ടാവുമ്പോൾ പുറത്തിറങ്ങാൻ വേണ്ടി കഴിയില്ല. നല്ല തണുപ്പാണെങ്കിൽ നമുക്ക് പ്രതിരോധം ഉണ്ടാവില്ല. തണുപ്പ് വരുമ്പോൾ രോഗങ്ങളൊക്കെ തന്നെ അടിച്ചു കയറും. നമ്മുടെ ശരീരത്തിനകത്തുള്ള രോഗാണുക്കളൊക്കെ തന്നെ ഉണരും. അപ്പോൾ ഉണർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രതിരോധം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് അസുഖങ്ങളുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്.
ആയുഷ്കാല ആരോഗ്യത്തിന് കർക്കിടക ചികിത്സാ പദ്ധതിയുടെ ഭാഗമായി ഔഷധ കഞ്ഞി വിതരണം, ഔഷധ കഞ്ഞിക്കൂട്ട് വിതരണം, പകർച്ചവ്യാധി പ്രതിരോധ മരുന്ന് വിതരണം എന്നിവ വിഷവൈദ്യ ആശുപത്രിയിൽ വെച്ച് നടന്നു. wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman P N Surendran H M C chairman ഔഷധ കഞ്ഞിക്കൂട്ട് കിറ്റ് നൽകിക്കൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. നഗരസഭ ക്ഷേമകാര്യ standing committee chairperson Jameela B A M, കൗൺസിലർമാരായ A D Aji, K A Vijesh, Saritha Deepan, doctor K Sherin, M T Jayasree എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.